നമസ്കാരം sneha jyothiss family. ഇന്നത്തെ കൃഷ്ണ സന്ദേശം എന്താണെന്ന് നോക്കാം. കൃഷ്ണഭക്ത ഉണ്ടാക്കിയ കാർഡുകൾ, നല്ലൊരു മെസ്സേജോട് കൂടി ഉണ്ടാക്കിയ കാർഡുകൾ. ഇതിൽ ഉള്ള message കാണുമ്പോൾ ആദ്യം നിങ്ങളുടെ മനസ്സിൽ എന്താണോ വരുന്നത് അത് നിങ്ങൾക്കുള്ള മെസ്സേജായിട്ട് എടുക്കുക. ഇന്നത്തെ message രണ്ട് കാർഡുകൾ എടുത്തുകൊണ്ട് എന്താണെന്ന് നോക്കാം. ആദ്യത്തെ card, true devotion and faith. A humble offering to God is greater than any material wealth. അപ്പോൾ ഇതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് അറിയാം. ഇതിൽ തന്നെ ഉണ്ട് തുളസി ഭക്തിയോടും സ്നേഹത്തോടു കൂടി സമർപ്പിച്ച കഥ നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇനി നമുക്ക് രണ്ടാമത്തെ കാർഡ് എന്താണെന്ന് നോക്കാം. Selection. What you choose becomes your destiny. Choose wisely. അപ്പം അതും ഒരു നല്ലൊരു മെസ്സേജാണ് സൂചിപ്പിക്കുന്നത്. അപ്പം സെലക്ഷനും the devotion and faith, true devotion and faith, a humble offering to God is greater than any material wealth. ഇത് അപ്പോൾ രണ്ട് രീതിയിലും വളരെയധികം നല്ല message. ഈ message നിങ്ങളുടെ മനസ്സിൽ എന്താണോ തോന്നിച്ചത് അത് നിങ്ങൾക്കുള്ളതാണ്. എനിക്ക് മനസ്സിൽ വരുന്ന message എന്താണെന്ന് ഞാനും പറയാം. ഈ രണ്ട് കാർഡുകളും നല്ല. അപ്പോൾ ഈ സെലക്ഷനിൽ പ്രത്യേകമായിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. കാരണം നിങ്ങളുടെ ഒരു ഇപ്പോഴത്തെ സിറ്റുവേഷൻ കൂടി ഈ കാർഡ് സൂചിപ്പിക്കുന്നുണ്ട്. നിങ്ങളുടെ ഏതൊക്കെയോ കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ എന്തിനൊക്കെയോ ഓടുന്നുണ്ട്, എന്ത് ചെയ്യണമെന്ന് അറിയാതെ വിഷമിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ചെയ്യേണ്ട ഒരു സൂചന ഈ കാർഡിൽ തരുന്നത്, വളരെ നല്ലവണ്ണം ആലോചിച്ച് മാത്രം കാര്യങ്ങൾ തീരുമാനിക്കുക. തിരക്ക് വേണ്ട, റഷ് വേണ്ട. എന്താണ് നമ്മുടെ മനസ്സിൽ ശരിയെന്ന് തോന്നുന്നത്, അതായത് ഭയം കൊണ്ടോ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് തീർക്കാനോ വേണ്ടിയിട്ട് കാര്യങ്ങൾ ചെയ്യാതെ വളരെയധികം ശ്രദ്ധിച്ച് വളരെ ചിന്തിച്ച് ക്ലാരിറ്റിയോടുകൂടി തീരുമാനങ്ങൾ എടുക്കുക. ഏതൊരു കാര്യമാണെങ്കിലും അതിനനുസരിച്ച് മാത്രം ആ കാര്യത്തെ സെലക്ട് ചെയ്യുക. അപ്പോൾ അതിനോടനുബന്ധിച്ചൊരു കാർഡ് തന്നെയാണ് ട്രൂ ഡിവോഷൻ ആൻഡ് ഫെയ്ത്ത് നമുക്ക് പറഞ്ഞു തരുന്നത്. കാരണം അതായത് തിരക്ക് പിടിച്ച് ചെയ്യാതെ, അതായത് ആത്മാർത്ഥത അല്ലെങ്കിൽ ടെൻഷൻ, ഭയം ടെൻഷനും പെട്ടെന്ന് കാര്യങ്ങൾ തീർക്കുന്ന രീതിയും ചെയ്യാതെ ട്രൂ ഡിവോഷൻ, ദൈവത്തിൻ്റെ വിശ്വാസത്തോടു കൂടി വളരെ നമുക്ക് നന്മ നിറഞ്ഞ കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കൊടുക്കുക, അങ്ങനത്തെ കാര്യങ്ങളെ സെലക്ട് ചെയ്യുക. അതായത് നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് പൊതുവെ പറയുകയാണെങ്കിൽ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് പലപ്പോഴും നമുക്ക് ഉചിതമല്ല എന്ന് തോന്നുന്ന കാര്യങ്ങൾ നമ്മൾ സെലക്ട് ചെയ്യാറുണ്ട്. കാരണം നമ്മുടെ ആ ഒരു അവസ്ഥയിൽ അത് ചെയ്യേണ്ടി വരുന്നുണ്ട് പലപ്പോഴും. ആ ഒരു അവസ്ഥയിൽ നമുക്കത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണെങ്കിലും ചെയ്യേണ്ടി വരുന്നുണ്ട്. നിങ്ങൾക്ക് തന്നെ അറിയാം, നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് അത് ചെയ്യുന്നത് ശരിയല്ല, വേണ്ട, അതെനിക്ക് വേണ്ട, അല്ലെങ്കിൽ അത് ഒട്ടും ഉചിതമല്ല എന്ന് തോന്നിയ കാര്യങ്ങൾ കൂടി നിങ്ങൾ യെസ് പറയേണ്ടി വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ അത് ചെയ്യേണ്ടി വന്നിട്ടുണ്ട് മറ്റുള്ളവരുടെ നിർബന്ധത്തിന് വേണ്ടിയിട്ട്. മറ്റുള്ളവരുടെ അപ്പോൾ നമുക്കതൊരു ആവശ്യമായിട്ട് വരും. കാരണം ആ ഒരു ഹെൽപ്പ് മറ്റുള്ളവരെ ലഭിക്കാൻ വേണ്ടിയിട്ട് അത് നമ്മുടെ ആ ഒരവസ്ഥ അങ്ങനെയാക്കി തീർത്തു. പക്ഷേ ഇതിൽ പറയുന്നതെന്ന് വെച്ചാൽ നമ്മൾ അങ്ങനത്തെ ഒരു കാര്യം എടുക്കരുതെന്നാണ്. കാരണം ഇതിൽ വേറൊരു കാര്യമുണ്ടല്ലോ, the humble offering to God is greater than any material wealth. അതൊന്ന്. രണ്ട്, what you choose becomes your destiny എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചൂസ് വൈസിൽ, അതായത് നമ്മൾ ആ സമയത്ത് തിരഞ്ഞെടുക്കുന്ന ഒരു കാര്യം പിന്നീട് അത് നിങ്ങൾക്കൊരു ബാധ്യതയായി വന്നിട്ടുള്ള അനുഭവങ്ങൾ ഒരുപാടുണ്ടാവും. അപ്പോഴത്തെ ഒരു താൽക്കാലികമായ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് തിരഞ്ഞെടുത്തിട്ട് അത് പണത്തിൻ്റെ പേരിലാണെങ്കിൽ നമുക്ക് കാണാം. അപ്പോൾ ഒരു കാര്യം നടക്കാൻ വേണ്ടിയിട്ട് ഒരു വലിയ പലിശയുടെ, അങ്ങനെ അങ്ങനത്തെ അനുഭവങ്ങൾ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. വലിയ പലിശയുടെ പണം എടുത്തിട്ട് പിന്നീട് അത് അടയ്ക്കാൻ പറ്റാതെ അപ്പോഴത്തെ കാര്യം നടന്നു. ആ കാര്യം നടക്കാൻ വേണ്ടിയിട്ട് ആ പണം എടുക്കേണ്ടി വന്നു. പിന്നീട് അടയ്ക്കാൻ പറ്റാതെ വിഷമിച്ച് ഓടുന്ന അവസ്ഥ നമുക്ക് പലരിലും നമ്മുടെ ഫ്രണ്ട്സുകൾ, ബന്ധുക്കളിൽ, വേണ്ടപ്പെട്ടവരിൽ കാണാം. ഞാൻ കണ്ടിട്ടുണ്ടത്, വളരെയധികം ബുദ്ധിമുട്ടുന്നത്.
അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണെന്ന് ഇതിൽ സൂചന തരുന്നത്. അപ്പോൾ നിങ്ങൾ ഈ കാർഡ് പൊതുവെ സൂചിപ്പിക്കുന്ന നിങ്ങളുടെ അവസ്ഥയിൽ നിങ്ങളിപ്പോൾ അങ്ങനത്തെ ഏതോ ഒരു കാര്യം തീരുമാനിക്കുന്നുണ്ട് എങ്കിൽ, തീരുമാനിക്കാൻ സാധ്യതയുണ്ടെന്നാണ്, അങ്ങനെ തീരുമാനിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളങ്ങനെ ചാടിക്കേറി എടുക്കരുത്. കാരണം ദൈവത്തിൻ്റെ ഒരു ഗൈഡൻസും ദൈവത്തിൻ്റെ സപ്പോർട്ടും എപ്പോഴും ഉണ്ടാവും നമുക്ക്. പക്ഷെ നമ്മൾ ആ ഒരു ദൈവത്തിൻ്റെ സപ്പോർട്ട് കിട്ടാൻ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം കിട്ടാൻ പിന്നെ വളരെ വൈകുമെന്ന് വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ അത് കിട്ടുമോ എന്നുള്ള ഉറപ്പില്ലാതെ നമ്മൾ തന്നെ സ്വയം ചില തീരുമാനങ്ങൾ എടുക്കാറുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ചിലപ്പോൾ ദൈവം ഒന്ന് മാറി നിൽക്കും. കാരണം വേറൊന്നുമല്ല, നിങ്ങൾക്ക് അത് ആ സമയത്ത് അനുഭവിക്കുന്നൊരു കഷ്ടം നിങ്ങളുടെ ഏതെങ്കിലും ഒരു പാസ്റ്റ് കർമ്മയെ ക്ലിയർ ചെയ്യും എന്ന് ദൈവത്തിനറിയാം. ഇതിപ്പോൾ എന്താ ഉണ്ടാവുകയെന്ന് വെച്ചാൽ, പണത്തിൻ്റെ കാര്യത്തിന് ഉദാഹരണമായിട്ട് പറഞ്ഞാൽ, നമ്മൾ അപ്പോഴത്തെ ആവശ്യം നടക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന പണങ്ങൾ പിന്നീട് ബാധ്യതയായിട്ട് നിങ്ങൾക്കറിയാലോ, ഒരുപാട് ദുരന്തങ്ങൾ അത് കൊണ്ട് തന്നെ സംഭവിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ ആലോചിക്കുക, ഏതൊരു കാര്യമാണെങ്കിലും ഇപ്പം അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഉണ്ടാകുന്ന ഭവിഷ്യത്ത് എത്രത്തോളം ഉണ്ട്, അതന്നെ ഏത് രീതിയിൽ ബാധിക്കും. ചിലപ്പോൾ നമുക്ക് ആ ഒരു സാഹചര്യത്തെ തരണം ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. എന്നാലത് തരണം ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് സമാധാനമാണ്. ഇതങ്ങനെയല്ല, നമ്മൾ പിന്നെ കുറേ കാലങ്ങളോളം താൽക്കാലികമായ കാര്യം നിവർത്തി വരുത്താൻ വേണ്ടിയിട്ട് ഒരുപാട് മാസങ്ങളോളം പിന്നെ അതിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന, ടെൻഷൻ അടിക്കുന്നത് നമുക്ക് കാണാം. അപ്പോൾ ഏതൊരു കാര്യവും നിങ്ങൾ ശ്രദ്ധിച്ച് സെലക്ട് ചെയ്യുക. അതുമാത്രമല്ല, ദൈവത്തിൻ്റെ സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് ഓഫറൊന്നും വേണ്ടെന്ന് പറയുന്നത്. ഒരു സ്നേഹത്തോടെയുള്ള ആ ഒരു ഫീലിങ്സ്, നല്ല സ്നേഹം കൊണ്ട്, ഹാർട്ട് കൊണ്ടാണ് ദൈവം ശ്രദ്ധിക്കുക. ഒരിക്കലും നമ്മുടെ ഓഫറിലല്ല. അത് നമുക്കൊരു തെറ്റിദ്ധാരണയുണ്ട് പലപ്പോഴും. നമ്മൾ വലിയ വലിയ വഴിപാടുകൾ നേരും, വലിയ വലിയ വഴിപാടുകൾ നേരുമ്പോൾ ദൈവം അതിൽ പ്രസാദിക്കും എന്നാണ്. കാരണം ആ വഴിപാട് നേരുന്ന അപ്പോഴത്തെ നിവർത്തികേട് കൊണ്ടായിരിക്കും നമ്മൾ, അല്ലേ? പൊതുവെ ദൈവത്തിന് നമ്മൾ വഴിപാട് നേരുന്നത് കണ്ടിട്ടുണ്ട്, പ്രാർത്ഥിക്കുന്നത്, എനിക്ക് അങ്ങനത്തെ കാര്യം സാധിച്ചു തന്നാൽ ഞാനത് ഇത് തരാം. നമ്മൾ ആ ഒരു നിവർത്തികേട് കൊണ്ടും ഭയം കൊണ്ടാണ് ആ ഒരു വഴിപാട് നേരുന്നത്. കാര്യം ആ സാധിച്ചില്ലെങ്കിലോ, അപ്പം ഇങ്ങനെ ഇങ്ങനെ സാധിപ്പിക്കാൻ നമ്മളൊരു ഓഫർ കൊടുക്കുകയാണ് ദൈവത്തിന്, എനിക്കത് സാധിപ്പിച്ചു തന്നാൽ ഞാനത് ഇന്ന ഇത് തരാം എന്ന്. അപ്പോൾ നമ്മളവിടെ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ മാനുഷികമായ രീതിയിൽ നിൽക്കുന്നൊരു ശക്തിയല്ല ദൈവം. ദൈവം ഈ പ്രപഞ്ചത്തെ ക്ഷമയോടും സ്നേഹത്തോടും മാത്രം കൊണ്ടു നടക്കുന്നൊരു ശക്തിയാണ്. സ്നേഹത്തിൻ്റെ ഒരു എനർജി കൊണ്ട് നടക്കുന്ന ശക്തിയാണ്. അവിടെ മെറ്റീരിയൽ മൊത്തം ദൈവത്തിൻ്റെയാണ്. നമ്മൾ ഉപയോഗിക്കുന്ന നമ്മുടെ ശരീരവും ഭൂമിയും ഈ ഭൂമിയിലുള്ള എല്ലാ വസ്തുക്കളും ദൈവത്തിൻ്റെയാണ്. അപ്പോൾ ആ ദൈവത്തിൻ്റെ മുതലെടുത്തിട്ടാണ് നമ്മൾ ദൈവത്തിന് ഓഫർ കൊടുക്കുന്നത്. അപ്പോൾ ദൈവം വന്നിട്ടും അത് ഒരു പുഞ്ചിരിയോട് കൂടിയായിരിക്കും അത് കാണുന്നത്, നമ്മുടെ ആ ഒരു മാനുഷികമായ ചിന്തകൾ. ദൈവം അത് ക്ഷമിക്കും. ദൈവം എല്ലാം ക്ഷമിക്കും, ഒരാളെയും ദ്രോഹിക്കില്ല. ഒരു സിനിമയിൽ ഞാൻ കണ്ടിട്ടുണ്ട്, നല്ലൊരു സിനിമയാണ്. ഒരച്ഛനായിട്ട് അഭിനയിക്കുന്ന അത് അച്ഛൻ ചോദിക്കുന്നു, ഇപ്പോൾ അതുപോലെ ക്രിസ്തുദേവൻ്റെ കാര്യം ചോദിക്കുന്നതാണ്. ഇപ്പോൾ ഒരു തെറ്റ് ചെയ്തു ക്ഷമിച്ചു, രണ്ടാമത് തെറ്റ് ചെയ്തു ക്ഷമിച്ചു, മൂന്നാമത് തെറ്റ് ചെയ്ത് ക്ഷമിച്ചു, വീണ്ടും നിങ്ങൾ ആ തെറ്റ് ചെയ്ത എന്ത് ചെയ്യുമെന്ന് ചോദിക്കും ദൈവം. അപ്പം ആരും ഉത്തരം പറയാതെ ഇങ്ങനെ എന്ത് ചെയ്യും, എന്തോ ശിക്ഷ തരുമോ എന്നിങ്ങനെ സംശയിച്ച് ആരും ഉത്തരം പറയണില്ല. അപ്പോൾ അച്ഛൻ തന്നെ പറയും, അച്ഛൻ്റെ റോളിൽ ആ സിനിമയിലാണ് കേട്ടോ, ദൈവം വീണ്ടും ക്ഷമിക്കും. കാരണം ദൈവത്തിന് ക്ഷമിക്കാൻ മാത്രമേ അറിയൂ. അപ്പം അതുപോലെ നമ്മുടെ ഓഫറിങ് സ്നേഹം നൽകിയാൽ മതി. ദൈവം മെറ്റീരിയൽ നൽകണ്ട, നമ്മൾ മെറ്റീരിയൽ ദൈവത്തിൻ്റെ മെറ്റീരിയലാണ് അവിടെയുള്ളതൊക്കെ. അപ്പോൾ ഓഫറിങ് സ്നേഹത്തോടെ ഉള്ളൊരു ഓഫർ ചെയ്ത ആ ഒരു സ്നേഹം നൽകിയാൽ മതി എന്ന് ഈ കാർഡ് സൂചിപ്പിക്കുകയാണ്. നമ്മൾ നിങ്ങളുടെ അവസ്ഥ ഇപ്പോൾ എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ സ്നേഹം നൽകുക. ഒരു സ്നേഹത്തോടെയുള്ള ഒരു തുളസി നൽകിയത് തന്നെ നമുക്കറിയാലോ ആ കഥ. അപ്പം അതുപോലെ സ്നേഹം നൽകിയാൽ മതി എന്നാ. അപ്പം നിങ്ങളുടെ സമയം മാറിയിട്ടുണ്ട്. നിങ്ങളിപ്പോൾ കുറച്ച് ചോയ്സുകൾ നിങ്ങളുടെ മുന്നിലേക്ക് വരും. ഇപ്പോൾ പല രീതിയിലുള്ള ചോയ്സുകൾ വരും. അപ്പം അതിൽ നിങ്ങൾ നല്ല ചോയ്സ്, നിങ്ങളുടെ ഭാവിയിലേക്ക് ടെൻഷൻ തരാത്ത ചോയ്സ് ഉണ്ടോ എന്ന് നോക്കുക. അങ്ങനത്തെ ചോയ്സ് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഇനിയിപ്പോൾ അത് അങ്ങനെയല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു കാര്യം കുറച്ച് നാളേക്ക് മാറ്റി വയ്ക്കുക. ഇപ്പോൾ ഒരു ജോലിക്ക് ഇപ്പം നമുക്ക് പണം കൊടുക്കും. ചിലർ അങ്ങനെയുണ്ട്, ജോലി കിട്ടാൻ വേണ്ടി പണം കൊടുക്കുന്നു. ചിലപ്പോൾ വിദേശത്ത് പോകാൻ വേണ്ടിയിട്ട്, ചിലപ്പോൾ പലിശയ്ക്ക് ഒക്കെ കാശ് വാങ്ങിയിട്ടായിരിക്കും. അങ്ങനെ പെട്ടുപോയവരെ നമുക്ക് കാണാം. അപ്പോൾ ആ പലിശയ്ക്ക് കാശ് വാങ്ങി ആ പലിശയും അടയ്ക്കണം, ആ ജോലിയും കിട്ടിയില്ല.
അത് നമ്മുടെ അപ്പോൾ അവിടെ ഒരു നമ്മൾ ബുദ്ധിപരമായിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇവിടെ ഇപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ജോലികൾ ഒരുപാടുണ്ട്, വരുമാനം. അപ്പോൾ കുറച്ച് കാലങ്ങൾ മാറ്റി വെച്ചാൽ ദൈവം എപ്പോഴും നല്ലതാണ് നമുക്ക് തരിക. ഒന്നിപ്പോൾ നഷ്ടപ്പെട്ടാൽ നിങ്ങളതിനെപ്പറ്റി വിഷമിക്കേണ്ട, നിങ്ങൾക്ക് അതിനേക്കാൾ നല്ലത് ദൈവം തരും അടുത്തത്. പക്ഷേ എന്ത് വേണമെന്ന് വെച്ചാൽ ആ വിശ്വാസം വേണം നമുക്ക്, പൂർണ്ണമായും ഫെയ്ത്ത്. കണ്ട, take devotion and faith, true devotion and faith. അപ്പോൾ ട്രൂ ഡിവോഷൻ, അതായത് ട്രൂ ഡിവോഷൻ എന്ന് പറയുമ്പോൾ പൂർണ്ണമായും നമ്മൾ സമർപ്പിച്ചിട്ട് ആ വിശ്വാസം, ഇല്ല ദൈവം എന്നെ കൈവിടില്ല, ദൈവം എനിക്ക് ഇതിനേക്കാൾ നല്ലതൊന്ന് തരും എന്ന് വിചാരിച്ചുകൊണ്ട് ഇപ്പം നമ്മൾ സെലക്ട് ചെയ്യുന്ന കാര്യം നമുക്ക് വലിയ ഗുണങ്ങളൊന്നുമില്ലെങ്കിലും അത് ദൈവികമായ പ്രസൻസ് ഉള്ളതും സത്യസന്ധമായതും നമുക്ക് ടെൻഷൻ തരാത്തതും സെലക്ട് ചെയ്യുക കേട്ടോ. കാരണം നല്ലൊരു സെലക്ഷൻ നിങ്ങൾക്ക് വരുന്നുണ്ട്, പുതിയൊരു അനുഭവങ്ങൾ, നല്ലൊരു നന്മ നിങ്ങൾക്ക് വന്നു ചേരാനുണ്ട്. അപ്പോൾ ആ നന്മ ചിലപ്പോൾ ദൈവം എപ്പോഴും തരുമ്പോൾ രണ്ട് ചോയ്സ് തരും. നിങ്ങൾക്ക് ഞാൻ മുൻപൊരു വീഡിയോയിൽ പറഞ്ഞതാ, കേട്ട് കാണും. അതായത് ദുര്യോധനനും അർജുനനും ഭഗവാനെ വിളിക്കാൻ വന്നപ്പോൾ രണ്ട് ചോയ്സ് കൊടുത്തു അവിടെ. ഒന്ന് സൈന്യം അല്ലെങ്കിൽ എന്നെ, നിരായുധനായ എന്നെ എന്ന്. ദുര്യോധനൻ സെലക്ട് ചെയ്തത് സൈന്യമാണ്. അവിടെ വലിയ ഒരു പട്ടാളത്തെയാണ് ദുര്യോധനൻ നോക്കിയത്, ദൈവത്തിനെ നോക്കിയില്ല, അല്ലെങ്കിൽ ഒരു ദൈവിക ചൈതന്യത്തെ നോക്കിയില്ല. അപ്പം അതുപോലെ ദൈവം നിങ്ങൾക്ക് സെലക്ഷൻ തരുന്നുണ്ടെന്നാണ് ഈ കാർഡ് സൂചിപ്പിക്കുന്നത്. അപ്പം നിങ്ങളിവിടെ വളരെ ബുദ്ധിപരമായിട്ട് ഒരു ദൈവിക സ്പർശം ഏതിലാണ് ഉള്ളതെന്ന് നോക്കുക. നിങ്ങൾക്ക് ടെൻഷൻ തരാത്തത് എന്താണോ അത് ദൈവിക സ്പർശമുള്ളതാണ് കേട്ടോ. അപ്പോൾ ആ ദൈവിക സ്പർശം എന്താണുള്ളത്, അത് ഒരു ദൈവത്തിൻ്റെ ടച്ചുള്ള, അതായത് ദൈവത്തിൻ്റെ ടച്ച് എന്ന് പറയുമ്പോൾ അത് നന്മ നിറഞ്ഞതായിരിക്കും, നിങ്ങൾക്ക് സമാധാനം തരുന്നതായിരിക്കും. ചിലപ്പോൾ കുറവായിരിക്കും നിങ്ങൾക്ക് കിട്ടുക, പക്ഷെ അത് ആ കുറവ് നിങ്ങൾക്ക് വലിയൊരു ഗുണത്തെ ആയിരിക്കും തരിക. ഭഗവാനെ നോക്കിയപ്പോൾ, ദുര്യോധനൻ നോക്കിയപ്പോൾ ഒന്നുമില്ല, ആയുധങ്ങളോ ഉപയോഗിക്കില്ല, അതുപോലെ സൈന്യവുമില്ല കൂടെ, ഭഗവാൻ മാത്രം എന്നുള്ള ഒരു രീതിയിലാണ് ദുര്യോധനൻ കണ്ടത്. പക്ഷെ എന്താണ്, ഈ പ്രപഞ്ചം മുഴുവനും നിറഞ്ഞു നിൽക്കുന്നൊരു ചൈതന്യമാണ് എന്ന്. പിന്നെ അതിനുള്ള ട്രൂ ഫെയ്ത്താണ് അവിടെ അർജുനൻ കാണിച്ചത്. ആ വിശ്വാസം, പൂർണ്ണമായ വിശ്വാസം, ഭഗവാൻ കൂടെ ഉണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട എന്നുള്ളത്. അപ്പം അതുപോലെ നമ്മൾ 2-3 ഓഫറുകൾ ദൈവം തരും. ഒന്ന്, നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ ദൈവികമായിട്ട് പ്രസൻസ് ഉള്ളതും നിങ്ങൾക്ക് നന്മയും സ്നേഹവും തരുന്നതും സമാധാനം തരുന്നതുമായിട്ട് സെലക്ട് ചെയ്യുക. കാരണം നിങ്ങൾക്കൊരു സെലക്ഷൻ വരുന്നുണ്ടെന്നാണ് അതിൻ്റെ സൂചന കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിലേക്ക് 2-3 കാര്യങ്ങൾ വന്നു ചേരാനുണ്ട്, നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളാണ് വരുന്നത്. പക്ഷെ അതിൽ നല്ലത് നോക്കി സെലക്ട് ചെയ്യാൻ ഒരു സെലക്ട് ചെയ്യാനുള്ളൊരു തീരുമാനത്തിന് നിങ്ങൾക്ക് ഒരു പ്രഷർ തന്നു തരികയാണ്. അങ്ങനത്തെ ഒരു തീരുമാനം എടുക്കണം എന്നുള്ളൊരു നിർദ്ദേശം ഭഗവാൻ ഈ കാർഡിൽ കൂടെ തരികയാണ്. കാരണം എപ്പോഴും നെഗറ്റീവും പോസിറ്റീവും പൊതുവെ ഉണ്ട് എല്ലാത്തിലും കേട്ടോ. അപ്പോൾ അതിൽ പോസിറ്റീവിനെ തിരഞ്ഞെടുക്കാൻ നോക്കുക എന്നൊരു നിർദ്ദേശം ഈ കാർഡിൽ കൂടെ തന്നിരിക്കുന്നു. പിന്നെ നമ്മുടെ ഡീപ്പ് ഹീലിംഗ് ബ്രീത്തിങ്, നിങ്ങളുടെ രക്തത്തെ പൂർണ്ണമായും ശുദ്ധീകരിച്ച് ആൽക്കലൈൻ സ്റ്റേജിലേക്ക് കൊണ്ടുവരുന്ന, അതായത് ആരോഗ്യത്തിലേക്ക്, പൂർണ്ണമായ ആരോഗ്യത്തിലേക്ക് കൊണ്ടുവരുന്ന ആ ബ്രീത്തിങ് രീതി നമ്മുടെ sneha jyothiss ഗുരുകുലത്തിലുണ്ട്. ലൈവിൽ നോക്കിയാൽ കാണാം. അത് കണ്ട് ചെയ്യുക. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഒരു ബ്രീത്തിങ് ആണോ ഇത്ര ഗുണം തരിക, ഇത്രയും എന്താണ് മരുന്നുകൾ കഴിച്ചിട്ട് എനിക്ക് മാറ്റമില്ല, പിന്നെയാണോ ഒരു ബ്രീത്തിങ് എന്ന് ചോദിക്കരുത്. ഇത് ഭഗവാന്റെ കഥ പറഞ്ഞ പോലെയാ. നമുക്കവിടെ മരുന്നുകളുടെ സൈന്യത്തേക്കാൾ ഈ ബ്രീത്തിങ്ങിനുള്ള ദൈവിക സ്പർശത്തെ, കൃഷ്ണനെ നമുക്ക് സ്വീകരിക്കാം, ഭഗവാനെ സ്വീകരിക്കാം കേട്ടോ. അപ്പോൾ ബ്രീത്തിങ്ങിനുള്ള ഭഗവാനെ സ്വീകരിക്കാം, മരുന്നുകളുടെ സൈന്യത്തെ പതുക്കെ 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 നിങ്ങളുടെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം തന്നെ കുറച്ച് കുറച്ച് കൊണ്ടുവരാൻ പറ്റും എന്നുള്ളത് ഉറപ്പാണ് കേട്ടോ. അപ്പോൾ ആ ഭഗവാനെ സ്വീകരിക്കുക, നല്ലൊരു സെലക്ഷൻ ആദായമാകട്ടെ. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.